ഇത്തരത്തിലുള്ള floating aquatic plants നമ്മൾ ഫിഷ് ടാങ്കിലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഇത് സ്പ്രെഡ് ചെയ്യാനായിട്ട് എടുക്കുന്ന സമയം നമുക്ക് കൃത്യമായിട്ട് പറയാനായിട്ട് സാധിക്കില്ല. കാരണം ഇത് സ്പ്രെഡ് ആവുന്നതിൻ്റെ സ്പീഡ് എന്ന് പറയുന്നത് പല ഫാക്ടേഴ്സിനെ ഡിപ്പെൻഡ് ചെയ്താണ് ഇരിക്കുന്നത്. മഴക്കാലത്താണ് എന്നുണ്ടെങ്കിൽ സൺലൈറ്റിൻ്റെ കുറവും തണുപ്പും ഒക്കെ ആകുമ്പോൾ ഇത് സ്ലോ ആയിട്ടായിരിക്കും സ്പ്രെഡ് ആവുന്നത്. അതേസമയം വേനൽക്കാലത്താണെന്നുണ്ടെങ്കിൽ നല്ല സൺലൈറ്റും ഉണ്ടാവും, ടെമ്പറേച്ചറും ഉണ്ടാവും, അപ്പോൾ പെട്ടെന്ന് തന്നെ സ്പ്രെഡ് ആവും. പിന്നെ വെള്ളത്തിലുള്ള ന്യൂട്രിയൻസ് അതും ഒരു ഇമ്പോർട്ടൻറ്റ് ഫാക്ടറാണ്. അപ്പോൾ മീനിൻ്റെ വേസ്റ്റും അല്ലെങ്കിൽ ഫിഷ് ഫുഡിൻ്റെ വേസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലും ഈ ചെടികൾ പെട്ടെന്ന് തന്നെ സ്പ്രെഡ് ആവും. പക്ഷേ അത് കൂടുതലും നടക്കുന്നത് ഇതുപോലെ സമ്മർ സീസണിലൊക്കെയാണ്. സ്പ്രെഡ് ആവാനായിട്ടുള്ള എല്ലാ കാര്യങ്ങളും കൂടുതലും സെറ്റായിട്ട് വരുന്നത് സമ്മർ സീസണിലാണ്, അതായത് വേനൽക്കാലത്താണ്. മഴക്കാലത്താണെന്നുണ്ടെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ സൺലൈറ്റിൻ്റെ കുറവും അതുപോലെ തന്നെ വെള്ളത്തിൻ്റെ ആ ഒരു തണുപ്പും പിന്നെ ഫിഷ് ഫുഡ് അല്ലെങ്കിൽ മീനിൻ്റെ വേസ്റ്റ് ഉണ്ടെങ്കിൽ പോലും ആ പ്രോസസ്സ് സ്ലോ ആയിട്ടാണ് നടക്കുന്നത്. ഇപ്പോൾ നമ്മൾ ഇതിനകത്തേക്ക് ആഡ് ചെയ്ത് കൊടുത്തിരിക്കുന്നത് ഈ ഒരു സാൽവീനിയുടെ വലിയ സൈസാണ്. എന്നാൽ ചില ടാങ്കുകളിലൊക്കെ നമ്മൾ ചെറിയ സൈസായിട്ടാണ് മെയിൻറ്റെയിൻ ചെയ്യുന്നത്. അത് സൺലൈറ്റിൻ്റെയൊക്കെ ആ ഒരു ഇത് വരുമ്പോൾ അത് വല്ലാതെ സൈസ് വെക്കാറില്ല. അത്തരത്തിലുള്ള ചെറിയ സൈസൊക്കെ ആണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് സ്പ്രെഡ് ആവാനായിട്ടുള്ള സാധ്യത കൂടുതലാണ്. ഇതേപോലുള്ള വലിയ സൈസ് ഇടുകയാണെന്നുണ്ടെങ്കിൽ അത് ആ ഒരു സ്പ്രെഡിങ്, ആ ബേബി പ്ലാന്റ്സ് ഒക്കെ ഉണ്ടായി വരുന്ന ആ ഒരു സ്റ്റേജിലേക്കൊക്കെ വന്നതിന് ശേഷമാണ് പിന്നെ ആ ഒരു പ്രോസസ്സൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് ഇത്തരത്തിൽ വലിയ സൈസ് നല്ല മൂത്ത് നിൽക്കുന്ന പീസുകളൊക്കെയാണ് നമ്മൾ കൊണ്ടിടുന്നതെന്നുണ്ടെങ്കിൽ അത് ഒന്ന് അഡ്ജസ്റ്റ് ആയി പിന്നെ ആയിരിക്കും അതിൻ്റെ സൈഡിൽ നിന്ന് ബേബി പ്ലാന്റ്സ് അല്ലെങ്കിൽ പ്ലാന്റ്ലെറ്റ്സ് ഒക്കെ ഉണ്ടായി വരുന്നത്. അതിന് തീർച്ചയായിട്ടും കുറച്ച് സമയമെടുക്കും. അപ്പോൾ പെട്ടെന്ന് സ്പ്രെഡ് ആവാനാണെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ടാങ്കുകളിൽ ചെറിയ പ്ലാന്റ്സ് ഓൾറെഡി സ്പ്രെഡായി നിൽക്കുന്ന പ്ലാന്റ്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ അത് കൊണ്ടുവന്ന് ഇടുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ആ ഒരു നെറ്റ്വർക്ക് ഉണ്ടാവാനായിട്ടുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇത്തരത്തിലുള്ള വലിയ പ്ലാന്റ്സ് ആണ് നമ്മൾ കൊണ്ടുവന്ന് ഇടുന്നതെന്നുണ്ടെങ്കിൽ ആദ്യം ഇതിൻ്റെ സൈഡിൽ നിന്ന് ചെറിയ പ്ലാന്റ്സ് പൊട്ടിമുളച്ച് ഉണ്ടാവുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് ആ ചെറിയ പ്ലാന്റ്സ് ആണ് ഫുള്ളായിട്ട് ഈ ഒരു ടാങ്കിൽ സ്പ്രെഡ് ആവുന്നത്. അതിനുശേഷമാണ് അവർ വളർന്ന് വലുതായി വരുന്നത്. വലുതാവുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതേപോലെ തിക്കായിട്ട് വലിയ സൈസിലേക്ക് മാറുന്നത് സ്പ്രെഡ് ആയതിന് ശേഷമാണ്. അപ്പോൾ ചെറിയ സൈസ് കൊണ്ടുവന്ന് ഇടുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് സ്പ്രെഡ് ആവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്.